നമസ്കാരം. കാഫിർ പ്രയോഗം തന്നെ ആഞ്ഞുവെട്ടാൻ സി പി എം ഉപയോഗിച്ച വ്യാജ സൃഷ്ടിയാണെന്നും സ്ക്രീൻഷോട്ട് കെ കെ ലതിക ഉൾപ്പെടെ ഉത്തരവാദിത്തപ്പെട്ടവർ പ്രചരിപ്പിച്ചെന്നും വടകരയിലെ നിയുക്ത എം പി shafi parambil. നാടിനെ ഭിന്നിപ്പിക്കാൻ നടത്തിയ ഹീനമായ ശ്രമം കോടതിയിൽ വ്യാജമെന്ന് പോലീസ് തന്നെ അറിയിച്ചു. പ്രതികൾ ആരാണെന്ന് പോലീസിനും സി പി എമ്മിനും അറിയാമെന്നും shafi parambil പറഞ്ഞു. സി പി എം ഉപയോഗിച്ച വ്യാജ സൃഷ്ടിയാണ് കാഫിർ പ്രയോഗമെന്നും മതത്തിന്റെ പേരിൽ കള്ളികൾക്കുള്ളിലാക്കി നാടിനെ ഭിന്നിപ്പിക്കാനുള്ള ഹീനശ്രമമാണ് വടകരയിൽ നടന്നതെന്നും shafi parambil കുറ്റപ്പെടുത്തി. കോഴിക്കോട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ നാടിന്റെ ഐക്യത്തിന്റെയും പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എന്റെയും മുഖത്ത് ആഞ്ഞുവെട്ടാൻ സി പി എം ഉപയോഗിച്ച വ്യാജ സൃഷ്ടിയാണ് കാഫിർ പ്രയോഗം. ഇതെല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഒരു മതത്തിന്റെ പേരിൽ ഞങ്ങളെയൊക്കെ കള്ളികൾക്കുള്ളിലാക്കി നാടിനെ ഭിന്നിപ്പിക്കാനുള്ള ഹീനശ്രമമാണ് നടന്നത്. വ്യാജവെട്ടിന്റെ ഉറവിടം സി പി എം തന്നെയായിരുന്നുവെന്ന് തെളിഞ്ഞു. കെ കെ ലതിക ഉൾപ്പെടെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇത് പ്രചരിപ്പിച്ചെന്നും ഷാഫി പറഞ്ഞു. ഇതിനെതിരെ പ്രതികരിക്കാൻ സി പി എമ്മുകാർ തയ്യാറാവണം. എന്നോട് മാപ്പ് പറയേണ്ട കാര്യമില്ല. എനിക്ക് ഈ നാട്ടിലെ ജനങ്ങൾ തന്ന പരിചയമുണ്ട്. എനിക്ക് ജനങ്ങൾ കൊടുത്ത മറുപടി ധാരാളം മതി. വ്യാജ സ്ക്രീൻഷോട്ട് സത്യമാണെന്ന് വിശ്വസിച്ച സി പി എമ്മുകാരോടെങ്കിലും ഇവർ മാപ്പ് പറയുമോ? പോലീസിന്റെ ഉത്തരവാദിത്തം തീരുന്നില്ല. ഫേസ്ബുക്ക് നോഡൽ ഓഫീസർക്കെതിരെ കേസെടുത്തു എന്ന് പറഞ്ഞു. പക്ഷേ ഈ ആവേശം എന്തുകൊണ്ട് ഇത് കള്ളമാണെന്നറിഞ്ഞിട്ടും പ്രചരിപ്പിച്ചവർക്കെതിരെ കേസെടുക്കാനില്ല? ഫേസ്ബുക്ക് അനിഞ്ഞാലേ ഉത്തരവാദിത്തപ്പെട്ടവരെ കണ്ടെത്താനാകൂ എന്ന പോലീസ് വാദം സാങ്കേതിക വിദ്യയിലുള്ള ആത്മവിശ്വാസമല്ല. പ്രതികൾ ആരെന്ന് പോലീസിനും സി പി എമ്മിനും അറിയാവുന്നതുകൊണ്ട് അവരെ രക്ഷിക്കാനുള്ള അവസാന ശ്രമമാണ്. ആ അഡ്മിനെ വിളിച്ചാൽ അറിയില്ലേ? ഇത് പ്രചരിപ്പിച്ച കെ കെ ലതികയോട് ചോദിച്ചാൽ അറിയില്ലേ ഇത് എവിടുന്ന് കിട്ടിയെന്നും ഷാഫി തുടർന്നു. നിയമ പോരാട്ടം തുടരും. രാഷ്ട്രീയമായി തുറന്നു കാട്ടിക്കൊണ്ടേയിരിക്കും. ഇതിനു പിന്നിൽ ആരെന്ന് ഈ നാടിനറിയണം. അജ്ഞാത ഉറവിടമാണെങ്കിൽ ആ സ്ക്രീൻഷോട്ട് വെച്ച് എന്ത് വർഗീയതയാണോ പ്രചരിപ്പിക്കുന്നത് എന്ന ചോദ്യം എന്നോട് ചോദിക്കരുത്. കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ചോദിക്കണം. ആളും അർത്ഥവും ഇല്ലെങ്കിൽ എന്ത് വർഗീയതയാണ് പ്രചരിപ്പിക്കുന്നതെന്ന് സ്ഥാനാർത്ഥി ചോദിക്കരുതായിരുന്നു. ഈ നാടിനെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ പിടികൂടിയേ തീരൂ. പോലീസ് വിചാരിച്ചാൽ അതിന് മിനിറ്റുകൾ മതി. പക്ഷേ പോലീസ് വിചാരിക്കാത്തത് സി പി എമ്മിന് വേണ്ടിയാണ്. പോലീസ് കള്ളക്കളിക്ക് കൂട്ടുനിൽക്കരുത്. മുഖ്യമന്ത്രി പറയുന്ന മതേതരത്വം ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ ഇതിൽ പ്രതികളെ പിടിക്കാനുള്ള ഉത്തരവ് പോലീസിന് കൊടുക്കണം. അവരെ ഒളിപ്പിച്ചാൽ നാളെ ഇതിലും വലിയ ക്രൂരത ചെയ്യും. ആർജവമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി നടപടിയെടുക്കണം. പോലീസ് അഡ്ജസ്റ്റ്മെന്റ് തുടർന്നാൽ യു ഡി എഫുമായി ആലോചിച്ച് മറ്റൊരു അന്വേഷണം ആവശ്യപ്പെടും. ഞങ്ങളുടെ വിജയത്തിന് വേറൊരു നിറം നൽകാനും ശ്രമിച്ചു. ഇപ്പോൾ ഗതികെട്ടാണ് പോലീസ് ഇക്കാര്യം അറിയിച്ചതെന്നും shafi parambil പറഞ്ഞു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച തന്റെ അഭിപ്രായം പാർട്ടി വേദിയിൽ പറയുമെന്നും ഷാഫി പറഞ്ഞു. നാടിനു വേണ്ടി നന്നായി പ്രവർത്തിക്കാൻ കഴിയുന്ന, സഭയിൽ നന്നായി പെർഫോം ചെയ്യുന്ന ആളായിരിക്കണം സ്ഥാനാർത്ഥി. കെ മുരളീധരൻ പാർട്ടിയുടെ മുഖമായി തുടരും. അദ്ദേഹം വ്യക്തിലാഭത്തിന് വേണ്ടി എടുത്ത തീരുമാനമല്ല സ്ഥാനാർത്ഥിത്വം. പാലക്കാട് ഭൂരിപക്ഷം കുറയില്ലെന്നും ഷാഫി കൂട്ടിച്ചേർത്തു. കേസിലെ കുറ്റാരോപിതനും ഹൈക്കോടതിയിലെ ഹർജിക്കാരനുമായ പി കെ മുഹമ്മദ് ഖാസിമിനെതിരെ പ്രഥമ ദൃഷ്ട്യാ തെളിവുകളൊന്നും കണ്ടെത്താനായിട്ടില്ലെങ്കിലും സംഭവത്തിൽ ഖാസിമിന്റെ പങ്ക് തള്ളിക്കളയാനാവില്ലെന്നും വടകര റൂറൽ എസ് പി കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. വ്യാജ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത മുൻ എം എൽ എ ലതികയെ അറസ്റ്റ് ചെയ്യണമെന്ന് D C C president Praveen കുമാറും ആവശ്യപ്പെട്ടിരുന്നു. ലതികയെ അറസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ പിന്നിലുള്ളവരെ കണ്ടെത്താനാകൂ. വ്യാജ പോസ്റ്റ് പ്രചരിപ്പിച്ച എല്ലാവർക്കുമെതിരെ കേസെടുക്കണം. സത്യം പുറത്തു വരണം. പോലീസ് സി പി എമ്മിന്റെ പോഷക സംഘടനയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഈ കേസിൽ പോലീസ് നിഷ്ക്രിയത്വം കാണിച്ചു. പ്രത്യേക ഏജൻസി കേസ് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുമെന്നും പ്രവീൺകുമാർ പറഞ്ഞു.